Audio Jungle.
നമസ്കാരം, KVC ന്യൂസിലേക്ക് സ്വാഗതം. താനാപാടം സർക്കാർ കുളം നാശത്തിന്റെ വക്കിൽ. പഞ്ചായത്ത് അധികൃതരുടെ അനാസ്ഥ. മണലൂർ പഞ്ചായത്ത് 17-ാം വാർഡിലെ താനാപാടം സർക്കാർ കുളം എന്നറിയപ്പെടുന്ന ജലസ്രോതസ് പായൽ നിറഞ്ഞ് നശിക്കുന്നു. പഞ്ചായത്തിലെ വിവിധ ഭാഗങ്ങളിൽ നിന്നും സമീപ പഞ്ചായത്തുകളിൽ നിന്നും നിരവധി ആളുകളാണ് കുളത്തിലേക്ക് കുളിക്കാൻ വരുന്നത്. മണലൂരിലെ പേരുകേട്ട ജലസ്രോതസ്സുകളിൽ ഒന്നാണ് സർക്കാർ കുളം. വെള്ളക്ഷാമം അനുഭവപ്പെടുന്ന സമയത്തും ഈ കുളത്തിൽ വെള്ളമുണ്ട്. ഇതാണ് അധികൃതരുടെ അനാസ്ഥ കാരണം നശിക്കുന്നത്. സമയബന്ധിതമായി കുളത്തിലെ പായൽ നീക്കം ചെയ്യണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
മണലൂർ പഞ്ചായത്തിൽ 17-ാം വാർഡിൽ നമ്മുടെ സർക്കാർ കുളം എന്ന് പറയുന്നതാണ്. ഈ കുളത്തിൽ മണലൂർ പഞ്ചായത്തിലെ ജനങ്ങൾ, ഈ പരിസരവാസികൾ മുഴുവൻ അലക്കാനും കുളിക്കാനും ഒക്കെ വരുന്ന കുളമാണ്. അതേമാതിരി തന്നെ വാടാനപ്പള്ളി പഞ്ചായത്ത് അതിർത്തിയുള്ള ജനങ്ങൾ, അതേമാതിരി മറ്റുള്ള പഞ്ചായത്തിലെ ആൾക്കാരൊക്കെ കുളിക്കാൻ ഇവിടേക്ക് വരുന്നത്. അതേമാതിരി ബംഗാളികൾ, തമിഴ്നാട്ടിലുള്ള ആൾക്കാർ മുഴുവൻ കുളിക്കാൻ വരുന്ന കുളമാണ്. ആ കുളം നിങ്ങളൊന്ന് കണ്ടു നോക്കിയേ. കുളിക്കാനോ ഒന്നും ഉപയോഗിക്കാൻ പോലും ഇവിടെ ഇറങ്ങാൻ പറ്റുന്നില്ല. അത്രയും ഇതായി. ഈ പായൽ നിറഞ്ഞിട്ട് ഇപ്പൊ ഈ മുകളിൽ കാണുന്ന പായൽ മുഴുവൻ ഇപ്പൊ ചീഞ്ഞ് അടിയിലേക്ക് പോകണം. ഇതേ പുതിയ പായലാണ് ഈ പച്ചപ്പ് നിൽക്കുന്നത്. ചുവന്ന പായൽ കാണുന്നത് ചീഞ്ഞ് പടിയെ പോവും. പിന്നെ ആൾക്കാർ കുളിക്കുമ്പോൾ ആകെ ചൊറിച്ചിലും സാധനങ്ങളും സംഭവിക്കും. അതിനുള്ളിൽ പെട്ടെന്ന് പഞ്ചായത്ത് അധികൃതർ ഒരു മനസ്സ് കാണിച്ചാൽ ഈ കുളം വൃത്തിയാക്കി തരണമെന്നൊരു അപേക്ഷ പറയണം.